കോഴിക്കോട് നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം സ്വദേശിയായ പാലക്കാട് വീട്ടിൽ സൈനുദ്ദീന് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള യുവാവിനെയാണ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് ബീച്ചിൽ വെച്ച് പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ പീഡനത്തിനിരയായ കുട്ടിയുടെ പരാതിയിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ സൈനുദ്ദീൻ കോഴിക്കോട് ബീച്ചിൽ എത്തിയിരുന്നു. അവിടെ വെച്ച് കാസർഗോഡ് സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പരിചയപ്പെട്ടു. കുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച പ്രതി കുട്ടിയെ ഒപ്പം കൂട്ടി കാറിൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള ലോഡ്ജിലേക്ക് കൊണ്ടുപോയി. ഇവിടെ വെച്ചാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. കുട്ടി പരാതി നൽകിയതിനെ തുടർന്നാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ് സൈനുദ്ദീൻ എന്ന് പോലീസ് അറിയിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിരവധി വീടുകളിൽ അതിക്രമിച്ച് കയറി സ്വർണാഭരണങ്ങളും പണവും മോഷ്ടിച്ചതിന് ഇയാളുടെ പേരിൽ കേസുകൾ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Town S I Saji Shinob, senior civil police officer Prashobh, civil police officer Jinesh എന്നിവരും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.